ഇന്ന് രാവിലെ ഞാൻ സാമ്പാർ വെക്കാനായിട്ട് കേട്ടോ കഷ്ണങ്ങളെടുത്തേ. പക്ഷെ ശരിക്കും എനിക്ക് കഷ്ണങ്ങൾ കുറവായിരുന്നു, ഇത്രയേ ഉള്ളൂ. ഈ വെണ്ടയ്ക്ക, തക്കാളി, ഉള്ളി, ക്യാരറ്റ്, കിഴങ്ങൊക്കെ ഉള്ളായിരുന്നു. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഞാനും മോനും മാത്രമേ ഉള്ളൂ വീട്ടിൽ. അപ്പം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ശരിക്കും കഷ്ണങ്ങൾ കുറവാണ് നല്ലത്. കാരണം നമ്മളിതെല്ലാം കഴിക്കുന്നതാണ്, കളയാൻ വേണ്ടിയിട്ടൊന്നുമില്ല. അല്ലാതെ എല്ലാം ഒത്തിരി കഷ്ണങ്ങളുണ്ടെങ്കിൽ നമ്മളെല്ലാം തന്നെ കളയും. ഇതിപ്പം ഞാൻ സാമ്പാർ വെക്കുമ്പോൾ ഞാൻ ഇതെല്ലാം കൂടെ ഉടച്ച് അതിലോട്ട് ചേർക്കും. അപ്പം നമുക്ക് കഷ്ണമായിട്ട് പെറുക്കി തിന്നണ്ട, നമുക്ക് ഓരോന്നായിട്ട് കഴിക്കാം. അങ്ങനെ ഞാൻ ആ കിഴങ്ങും മുറിച്ച് വെണ്ടയ്ക്കയും, ഒറ്റ വെണ്ടയ്ക്ക ഉള്ളായിരുന്നു, അതും മുറിച്ച് അങ്ങനെ ബാക്കി എന്താ ക്യാരറ്റും അപ്പം അതിന് പറ്റുന്ന പോലെ ചെറിയ പീസായിട്ട് അരിഞ്ഞ്. അപ്പോൾ ഇതൊക്കെ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാരറ്റ് മോനിഷ്ടമാണ്, കിഴങ്ങ് ഇഷ്ടമാണ്, വെണ്ടയ്ക്ക ഞങ്ങൾക്ക് വലിയ താല്പര്യമില്ല. എന്നാൽ പോലും ഞാൻ വെണ്ടയ്ക്ക എടുത്തു. പിന്നെ സവോളയും കൂടെ ചെറിയ ഒരു ചെറിയ ഉള്ളി പകുതി അങ്ങോട്ട് എടുത്തുള്ളൂ കേട്ടോ. അതെടുത്ത് അതും അരിഞ്ഞ് കഷ്ണങ്ങളെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചു. പിന്നെ ഒരു തക്കാളി ഉണ്ടായിരുന്നു. ആ തക്കാളിയും കൂടെ ഞാൻ ആ തക്കാളി മൊത്തം എടുത്തു കേട്ടോ. തക്കാളിക്ക് ശരിക്കും പറഞ്ഞാൽ പുളി കുറവായിരുന്നു. അതുകൊണ്ട് ഞാൻ കറിയിലോട്ട് എനിക്ക് ഇച്ചിരി പിഴിപുളി ഒഴിച്ച് ചേർക്കേണ്ട വന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ എല്ലാം കട്ട് ചെയ്ത് ഇത്രയേ ഉള്ളൂ ശരിക്കും കഷ്ണം. പിന്നെ കുറച്ച് പരിപ്പ്, സാമ്പാറിന് വേണ്ടിയിട്ട് പരിപ്പ് വേണം. അങ്ങനെ പരിപ്പ് ഒരു ഇച്ചിരി, ഒരു പിടി പരിപ്പെടുത്ത് അത് കഴുകി കുക്കറിലാണ് കേട്ടോ വെക്കുന്നത്. 2 വിസിലടുപ്പിച്ച് കഴിയുമ്പോഴത്തേന് ശരിക്കും വേവും ഇത്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ 2 വിസിലടിച്ചാൽ വേവുന്നതാണ്. എനിക്ക് 3 വിസിലടിച്ചപ്പോഴാണ് കേട്ടോ വെന്തത്. എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ ഞാൻ ആ പരിപ്പ് ഇട്ട് അരിഞ്ഞ് വെച്ച കഷ്ണങ്ങളെല്ലാം കൂടെ മിക്സ് ചെയ്ത് കുക്കറിലോട്ടിട്ട് ഞാൻ അതിൻ്റെ കൂടെ ഒരു ഇത് എല്ലാം കൂടെ ഇട്ട് ഇളക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് ഉപ്പ്, കഷ്ണത്തിനകത്ത് കുറച്ച് ഉപ്പ് നമ്മളിട്ട് കൊടുക്കണം. അപ്പം അതുപോലെ തന്നെ ഉപ്പ് ഇടുന്ന പോലെ തന്നെ ഒരു ചെറിയ സ്പൂണിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി മതി കേട്ടോ. അതന്നെ. എന്നിട്ട് നമ്മൾ ആ മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് അതിനാവശ്യത്തിന് ഒരു ഇച്ചിരി വെള്ളവും കൂടെ അതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കണം. ഒരുപാട് വേണ്ട, അത് ഇച്ചിരി വേവാനായിട്ട്. അതാകുമ്പോൾ പെട്ടെന്ന് നിറച്ച് ഒത്തിരി വെച്ച് കഴിഞ്ഞാൽ അതങ്ങ് വെള്ളം പോലെ ആവും. എനിക്കിച്ചിരി കുറുകിയിരിക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. അങ്ങനെ ഒരു ആവശ്യത്തിന് അത് നികന്ന് കിടക്കാൻ വേണ്ടി മാത്രം ഒരിച്ചിരി വെള്ളം വെച്ചിട്ട് ഞാനത് കുക്കർ അങ്ങ് അടച്ച് ഗ്യാസിലോട്ട്, ഗ്യാസാട്ടോ നമുക്കിവിടെ വേറെ ഗ്യാസ് അടുപ്പ് വെച്ചാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. കുക്കറെടുത്തടച്ച് ഗ്യാസിനകത്തോട്ട് വെച്ച് അടുപ്പ് കത്തിച്ച് അങ്ങനെ അത് വേവട്ടെ, വിസിലടിക്കാനായിട്ട് വെച്ചു കേട്ടോ. വിസിലടിക്കുന്നൊന്നും ഞാൻ എടുത്തിട്ടില്ല. വിസിലടിച്ച് അപ്പം അത് ആ സമയം കൊണ്ട്, വിസിലടിക്കുന്ന സമയം കൊണ്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് എടുത്തത്, അല്ലെങ്കിൽ എരിവായിരിക്കും, മോനും കൂടെ കഴിക്കണമുണ്ട്. കുറച്ച് സാമ്പാർ പൊടി, സാമ്പാർ പൊടിക്ക് അത്യാവശ്യം എരിവ് കാണും, അതുകൊണ്ട് നമ്മൾ എക്സ്ട്രാ വേറെ മുളക് പൊടി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. കുറച്ച് ആവശ്യത്തിന് മല്ലിപ്പൊടി, ഇത്രയും മതി. ഇത്രയും ഈ മസാല എല്ലാം കൂടെ എടുത്ത് നമ്മൾ മിക്സി ഒരു ആദ്യം കടുക് ഉള്ളി താളിക്കണം. ശരിക്കും പറഞ്ഞാൽ എനിക്ക് കറിവേപ്പില കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. എനിക്കിവിടെ വേസ്റ്റ് കളയാനും സൗകര്യമില്ല, അതുകൊണ്ട് ഞാനതൊന്നും ഇട്ടില്ല കളയേണ്ടതായിട്ടൊന്നും. പൊടികളെല്ലാം കൂടി ഇട്ട് മൂപ്പിച്ച് ഞാൻ കുക്കറിൽ നിന്നുള്ള കഷ്ണവും കൂടി ഇട്ട്, അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ എടുത്തില്ല. അപ്പം ഞാൻ ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ, 2 ദോശ ഉണ്ടാക്കി വെച്ചായിരുന്നു. ഒരിച്ചിരി കറി എടുത്തിട്ട് മോന് കൊണ്ട് കൊടുത്ത കഴിക്കാൻ. അപ്പം അവനത് ഒരെണ്ണം ഒന്നും ഒരു ദോശ എങ്ങാണ്ട് കഷ്ടിച്ച് അവൻ കഴിച്ചുള്ളൂ. അവന് കൊടുത്തിട്ട് അവനിങ്ങനെ അവൻ്റെ ടേബിളിൽ വെച്ച് കൊടുക്കും അവനിരിക്കാനായിട്ട്. അവൻ്റെ കുഞ്ഞൊരു ടേബിളുണ്ട്, അവന് പഠിക്കാനുള്ള ടേബിളാണ്, അതിൽ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അതിൽ കൊടുത്ത്, അപ്പം ഞാൻ കഴിച്ചിട്ട് ഇച്ചിരി കഴിക്കാൻ എടുത്തു. ഞാൻ അവൻ കഴിച്ചതിൻ്റെ ബാക്കി ഇച്ചിരി കറിയും കൂടെ ഒഴിച്ചാണ് ഞാൻ കഴിച്ചത്. പക്ഷെ കഴിച്ചപ്പോൾ ഒന്നും പറയാനില്ല, കറി എരിവൊന്നും ഇല്ല, ആവശ്യത്തിന് മാത്രമല്ല, പുളി ഉപ്പെല്ലാം. കഴിച്ചപ്പോൾ സൂപ്പർ ടേസ്റ്റായിരുന്നു. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണേ.